നമസ്കാരം. ഇന്നും പത്രത്തിലുണ്ട്, കോഴിക്കോട് മലാപ്പറമ്പിൽ ഫ്ലാറ്റിൽ അവിഹിതം, മൂന്ന് സ്ത്രീ ആറ് സ്ത്രീകളും മൂന്ന് പുരുഷന്മാരും പിടിയിൽ. പിന്നെ അവരുടെ മേൽവിലാസങ്ങൾ. എന്ത് തേങ്ങയാണ്! നമ്മുടെ സിനിമാ നടൻ സിദ്ദിഖ് സെലിബ്രിറ്റി ഒരു പെണ്ണിനെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തെന്നുള്ള പരാതി വന്നിട്ട് അവനെ അറസ്റ്റ് ചെയ്യാണ്ട് കേരള പോലീസ് സാറ്റ് കളിച്ച്. കിട്ടി കിട്ടിയില്ല, കണ്ടു കണ്ടു, കേട്ടു കേട്ടില്ല പറഞ്ഞ് ഇങ്ങനെ നടന്ന് നടന്ന് ലാസ്റ്റ് അവൻ സുപ്രീം കോടതി പോയി ആണുങ്ങളെ പോലെ ജാമ്യം എടുത്തുകൊണ്ട് വന്നു. അതാണ്ടാ കേരള പോലീസ്. ഇവിടെ എന്തെങ്കിലും ഒരു പാവങ്ങളൊരു പരിപാടി എടുക്കണ്ടെന്ന് പറഞ്ഞാൽ വിലങ്ങെടുത്ത് വിലങ്ങെടുത്തിട്ട് ചാടി പുറപ്പെടും. സത്യത്തിൽ എന്താണ്, പെണ്ണ് പൂർണ്ണ മനസ്സോടുകൂടി കടന്നു കൊടുക്കണം, ആണിനും പൂർണ്ണ സമ്മതം, അവരൊരു പ്രൈവറ്റ് പ്ലേസിൽ. ഇതിൽ ഇല്ലീഗലായിട്ടുള്ള എന്താ ഉള്ളത്? ഇവിടുത്തെ ജയിലിൽ കിടക്കണ ആരാ? നാലിയാക്ക് അടക്ക കെട്ട ആൾ, രണ്ട് രണ്ട് റബ്ബർ ഷീറ്റ് മോഷ്ടിച്ചത്, അല്ലെങ്കിൽ പെണ്ണിൻ്റെ മലയമേത്ത് വണ്ടി, അല്ലെങ്കിൽ ബസ്സിൽ നിന്ന് മാല പൊട്ടിച്ചത്, ചീട്ട് കളിക്കാരൻ, മുച്ചീട്ട് കളിക്കാരൻ, ഇവരൊക്കെ ഉള്ളു കേരളത്തിലെ ജയിലിൽ. ഇത്രയും വലിയ ജയിലുകളിൽ പണക്കാരും പമ്പും പുള്ളികളൊന്നും ജയിലിൽ പോവില്ല. ഇപ്പം സിദ്ദിഖിനെ ഫ്രീ ആക്കിയില്ല, അതേപോലെ തന്നെ എന്തെങ്കിലും അപ്പീലും അപ്പീലിൻ്റെ മുകളിൽ അപ്പീലും ഒക്കെ കൊടുത്താൽ അവരിങ്ങനെ പിടിച്ചു നിൽക്കും. ഇവിടുത്തെ നിയമം അതാ. ഇവിടെ സെലിബ്രിറ്റികൾക്കൊരു നിയമം, പാവപ്പെട്ടവന് വേറൊരു നിയമം. കളിക്കണം കളിച്ചോട്ടെന്ന് വിചാരിക്കുക. ആർക്കാ അത്ര ദണ്ണ ഇത്? ഏതോ സാമാനം എണീക്കാത്ത അവൻ്റെ തലയിൽ ഉദിച്ച ബുദ്ധിയാണെന്ന് തോന്നണം. പക്ഷെ നിയമം എപ്പോഴും ലൂസാണ്, പരസ്പരം സമ്മതത്തോടുകൂടി ചെയ്യാം. ഇതെന്താ പിന്നെ എന്ത് റീസൺ വെച്ചിട്ടാ പിടിച്ച ഒന്നും മനസ്സിലാവണില്ല. നമ്മുടെ നാട്ടിൽ ഇത് മാത്രമുള്ളൂ ഇപ്പം വലിയൊരു കുഴപ്പം. എന്താണത്? നമ്മുടെ വിഷയം അതല്ല. ഇതൊരു മാഷ്ടെ ടീച്ചറിൻ്റെ കഥ. ടീച്ചർ എന്ന് പറഞ്ഞാൽ ആദ്യം വനിതാ പോലീസിലൊക്കെ സെലക്ഷൻ കിട്ടിയതാണ്. പക്ഷേ അധ്യാപന ജോലിയും ഒപ്പം കിട്ടി, പി എസ് സി. അപ്പോൾ വീട്ടുകാർക്ക് പോലീസാണ് ഇഷ്ടമല്ല. അപ്പോൾ ഇതിന് പോലീസാകണമെന്നാണ്. പിന്നെ അങ്ങനെ വീട്ടുകാർക്ക് വഴങ്ങി ടീച്ചറായതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫിസിക്കൽ ഫിറ്റ്നസ്സൊക്കെ ഉണ്ട്, തൻ്റെ ഇടമുണ്ട്. ഭർത്താവ് മാഷാണെങ്കിൽ അവർ എന്താ പറയുക, മിണുങ്ങി ഒന്നിനും കൊള്ളൂല. അപ്പോൾ രണ്ടാളും കല്യാണം കഴിച്ച് വീട്ടുകാരറിഞ്ഞുള്ള കല്യാണം. പക്ഷേ ഇവന് പരിപാടിക്ക് പറ്റില്ല, ഇവൻ്റെ സാധനത്തിന് വലിപ്പമില്ല ഒന്നാമത്തെ. അത് സമയാസമയത്ത് എണീക്കൂല, ആവശ്യമുള്ള നേരത്തെ എണീക്കൂല.
പക്ഷേ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളൂ, അതിൻ്റെ അഹങ്കാരമൊന്നും മാഷിനില്ല, ഊക്കി കൊടുക്കണില്ല. ടീച്ചർക്കാണെങ്കിൽ ഇതിനെ ഭയങ്കര, ഇയാളെ ഭയങ്കര ദേഷ്യം. ഈ ഒരു പെറ്റ കാരണത്താൽ വീട്ടിൽ കലഹം, അമ്മായിയമ്മയുടെ മെക്കിട്ട് കയറും, ഇയാളുടെ മെക്കിട്ട് കയറും, ആകെ ടോട്ടൽ പ്രശ്നം. അപ്പോൾ ഈ ടീച്ചർ കാമം കൂടുതലാണ്. ആണുങ്ങൾക്ക് ശുക്ലം നിറുകെ കയറുമെന്ന് പറയില്ല, അതുപോലെ പെണ്ണുങ്ങൾക്കും കാമം കയറി കഴിഞ്ഞാൽ അത് അടക്കിയില്ലെങ്കിൽ എല്ലാ പെണ്ണുങ്ങൾക്കും സ്വയംഭോഗം ചെയ്ത് ചെയ്താലൊന്നും മതിയാവില്ല, ആണിൻ്റെ സാധനം തന്നെ കിട്ടണം. ഇവളാണെങ്കിൽ നല്ല ആരോഗ്യവതി, എല്ലാം കൊണ്ടും ഫിറ്റ്. ഇവൾക്ക് സെക്സ് ആഗ്രഹമുണ്ട്, ഇവനെ കൊണ്ട് പറ്റണില്ല. അങ്ങനെ പല വീടുകളിലുണ്ട് ഇതേ സെയിം സിറ്റുവേഷൻ. അപ്പോൾ ഇവൾ പഠിപ്പിക്കുന്ന സ്കൂളിൽ ഞാൻ കളിക്കണ ഒരു ടീച്ചറുണ്ട്, വളരെ ഗോപ്യമായിട്ട് ഒരു മനുഷ്യൻ പറയില്ല ആ ടീച്ചർ വേറൊരാൾക്ക് കളിക്കാൻ കൊടുക്കുന്നുണ്ട്. ഞാൻ ആരെങ്കിലും ആ ടീച്ചറെ പറ്റി അങ്ങനെ പറഞ്ഞാൽ ഈ കേൾക്കണവനോ പറയണവനോ സ്ഥലം ആ ടീച്ചറോ അങ്ങനെ. അതാണ് പറഞ്ഞത്, നമ്മൾ തീരെ വിശ്വസിക്കാത്ത ആൾക്കാർ വരെ ഇങ്ങനത്തെ ഇമ്മോറൽ ട്രാഫിക് ചെയ്യുന്നുണ്ട്. ആ ടീച്ചറെ പറ്റി ഒരു ജീവി പറയില്ല. അപ്പോൾ ഈ ടീച്ചറാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനൊരു സംഭവമുണ്ട്, ആ ടീച്ചർ മെൻ്റലി ഭയങ്കര ഡിസ്റ്റർബ്ഡാണ്, അവർക്ക് പുറത്തെവിടെയും പോയി കളിക്കാൻ കൊടുക്കാൻ ധൈര്യവുമില്ല, കളി കിട്ടുമെന്ന് വേണം, നിങ്ങളൊന്ന് സഹായിക്കുമോ ചോദിച്ചു. അപ്പം കേട്ടിടത്തോളം ടീച്ചർ തൻ്റെ ഇടിയാണ്, ഭർത്താവിനെ എപ്പോഴും അനങ്ങിയ ചീത്ത പറയും ഭർത്താവിനാ. രണ്ടാളും ഒരു സ്കൂളിലാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റുള്ളവരുടെ മുന്നിൽ നിന്നും ധിക്കാരപരമായിട്ട് സംസാരിക്കും. ഇതൊക്കെ ഈ മറ്റേ ടീച്ചർ എന്നോട് പറഞ്ഞു. അപ്പം ഇതിൻ്റെ മറ്റേ പണി കിട്ടാത്തതിൻ്റെ ദേഷ്യമാണ്, അതെനിക്ക് മനസ്സിലായി. എനിക്ക് വേഗം മനസ്സിലാവും അങ്ങനത്തെ കാര്യങ്ങൾ. ആയിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ സമയവും സന്ദർഭമൊക്കെ ഒപ്പിച്ച് പകൽ മാത്രം പറ്റുള്ളൂ പറഞ്ഞു. അപ്പം ഈ മാഷ ആ സ്കൂളിൽ തന്നെയല്ലേ പഠിപ്പിക്കണം, അപ്പം ഈ ഇവിടെ കാണാണ്ടായാലും അറിയും, അതൊന്നും നിങ്ങളറിയണ്ട, എന്തെങ്കിലും പറഞ്ഞ് വരും പറഞ്ഞു. അപ്പം എനിക്ക് സ്ഥിരം ഒരു താവളമുണ്ട്, വളരെ സേഫാണ്. അവിടെ കൊണ്ടുപോയാൽ ഒരു ജീവജാലം അവിടേക്ക് വരില്ല, ലാവിഷായിട്ട് ആ വീട്ടിൽ ചെന്നാൽ ഡ്രസ്സില്ലാണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടി നടക്കാം, അത്ര ഫ്രീഡം, സേഫ്റ്റിയുള്ള സ്ഥലം. ഞാനിവരെ കൊണ്ടുപോയി. അപ്പോൾ എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണമെന്ന് അറിയില്ല, ഞങ്ങൾ സംസാരിച്ചിട്ട് പോലും ഇല്ല അതിനോട്. അപ്പം ഞാൻ ശരിക്കൊരു പണിക്കാരൻ്റെ റോളാണ് എനിക്ക്, മുതലുണ്ട്, അടിച്ച് കൊടുക്കണം. അപ്പം എനിക്ക് മനസ്സിലായി ഇത് ചെറിയ നമ്പറൊന്നും പോരാ ഇതിൻ്റെ അടുത്ത്.
ആദ്യം ഞാൻ ഇതിനെ കിസ്സൊക്കെ ചെയ്ത് നല്ലോണം തലോടി, പിന്നെ സംസാരിച്ച് കുറേ നേരം. പെട്ടെന്നാണ് കയറി പണിയാൻ പറ്റില്ലല്ലോ. ഒരു മണിക്കൂർ ഞങ്ങൾ സംസാരിച്ച് അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഞാൻ പുറത്തെടുത്ത്. അപ്പോൾ നോക്കുമ്പോൾ ആൾ വളരെ ഡീസൻറ്റ്, വളരെ സൗമ്യമാണ്. ഇവളെ പ്രശ്നങ്ങളൊക്കെ പണി കിട്ടാത്ത പ്രശ്നമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി എല്ലാ കാര്യങ്ങളും. അപ്പം ഞാൻ കണ്ണും കൊണ്ട് ഇവളെ ഹിപ്നോട്ടൈസ് ചെയ്യും. എൻ്റെ കണ്ണിനൊരു പ്രത്യേകത ഉണ്ട്, അത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ആ അതുപോട്ടെ. അവസാനം ഇവളെനിക്ക് വശംവദയായി, വശംവദയായിട്ടാണ് വന്നത്. അങ്ങനെ ഞാൻ അടുത്ത് പോയിരുന്ന് തലോടി ചുംബിച്ച് മെല്ലെ മെല്ലെ എഴുന്നേൽപ്പിച്ച് സാരി ഉടുത്തേക്കണം. ഈ പണ്ടാറ കഴിച്ചെടുക്കണമെങ്കിൽ കുറേ പണിയാണ്. അതിൽ ഞാനേ സാരി ആദ്യം അഴിച്ച് നിലത്തേക്ക് ഇട്ടു, ബ്ലൗസിൻ്റെ ഹുക്കഴിച്ച്, ബ്രേസിയർ അഴിച്ച്, അണ്ടർ സ്കേർട്ട് അഴിച്ച്, പിന്നെ ഷഡ്ഡി മാത്രം. എൻ്റെ ഒരു വീക്ക്നെസ്സാണ് ഷഡ്ഡി മാത്രം ഇട്ട് കിടന്നിങ്ങനെ കാണണം. അങ്ങനെ ബെഡിൽ കൊണ്ടുപോയി കിടത്തി, ഒരു മെറൂൺ കളറിലെ ഷഡ്ഡി. ടീച്ചർ ഒരുങ്ങിയല്ലേ വന്നേക്കണേ, നല്ല ക്ലീൻ ഷേവ്, ഷഡ്ഡി ഊരി നോക്കുമ്പോൾ ഒക്കെ ക്ലീൻ ഷേവ്ഡാ. എനിക്കങ്ങനത്തെ ഇഷ്ടം. ഏതായാലും ഞാൻ ആ കിണ്ണൊക്കെ ഒരു ഉമ്മം കൊടുത്ത് ടീച്ചറെ ഞാൻ ഉണ്ടല്ലോ ഫസ്റ്റിലെ തന്നെ ഞാൻ കളിക്കൂല, കുറേ നേരം ഫോർ പ്ലേ ചെയ്ത്. ഞാൻ അതിന് ശേഷം ഉണ്ടല്ലോ പണ്ട് അടിച്ചിട്ട് ഇതിന് രണ്ട് വട്ടം ഓർഗാസം വന്നു. അതെന്നോട് പറഞ്ഞു, എൻ്റെ ലൈഫിലുണ്ടായിട്ടില്ല ഇങ്ങനൊരു അനു അനുഭവം. അതിന് ശേഷം അന്നത്തെ അന്ന് ഞാൻ മൂന്ന് പണി കൊടുത്തു വൈകുന്നേരം നാലര മണിക്കുള്ളിൽ. അതിന് ശേഷം മാസത്തിലൊരിക്കൽ ഞാൻ കളിച്ചു കൊടുക്കും. അതിൻ്റെ ഇടയ്ക്കൊരു ഭാഗ്യമുണ്ടേ, ഇതേ സ്ഥലത്ത് തന്നെ വേറെ സ്കൂളിലേക്ക് മാഷിന് ട്രാൻസ്ഫർ ആയി. അതേ നാട്ടിൽ തന്നെ, കുറച്ച് ഡിസ്റ്റൻസാണ്. സ്കൂളിൽ ടീച്ചറിൻ്റെ പ്രസൻസ് ഇല്ലെങ്കിലും അയാൾ അറിയില്ല. ഇതിനാരെയും കുറ്റം പറയാൻ പാടില്ല. ആ പെണ്ണിന് ലൈഫ് ഒന്നുള്ളൂ. ഞാൻ പിന്നെ വിത്ത് കാളൻ, എനിക്കിതല്ലെങ്കിൽ വേറെ. പക്ഷെ അതിന് പരക്കെ നടന്ന് പറയാൻ പറ്റുമോ എനിക്ക് ശരിക്ക് കളി കിട്ടില്ല. ഈ ടീച്ചറും മറ്റേ ടീച്ചറും നല്ല ചങ്കും ചങ്കും വിശ്വസിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞിട്ടാണ് ഈ സങ്കടം പറഞ്ഞത്. അപ്പോൾ ഈ ടീച്ചർ പറഞ്ഞു, എനിക്കൊരാളുണ്ട്, എനിക്ക് കളിച്ചു തരുന്ന ഒരാളുണ്ട്, അയാൾ നല്ലൊരാളാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ബന്ധം അവിടെ തുടങ്ങണത്. മനസ്സിലായോ? എല്ലാ പെണ്ണുങ്ങൾക്കും അങ്ങനെ നടന്ന് പറയാനൊന്നും പറ്റില്ല. ഉള്ളിലൊതുക്കി ജീവിക്കണ നൂറ് ആയിരക്കണക്കിന് സ്ത്രീകൾ ഈ കേരളത്തിലുണ്ട്. ഏതെങ്കിലും ഒരുത്തനെ കെട്ടിപ്പോയി എന്നുള്ളൊരൊറ്റ കാരണത്താൽ സഹിച്ച് ജീവിക്കണം. എല്ലാ പെണ്ണുങ്ങൾക്കും വിരലിട്ടിട്ടൊന്നും കാര്യമില്ല, സാധനം തന്നെ വേണം. കുറേ കാലം കൊടു കൊടുത്തേനെ അടിച്ചാണ് കൊടുത്ത്. എൻ്റെ ജന്മം അങ്ങനെയൊക്കെയാണ്.
ഇനി അടുത്ത വീഡിയോ നാളെ നേരത്ത്. അപ്പോൾ നമസ്കാരം.